നമസ്കാരം. കോവിഡ് നയൻറ്റീൻ എന്ന പാൻഡമിക് സിറ്റുവേഷൻ ഈ ലോകത്ത് നടമാടിയപ്പോൾ നാം ഓരോരുത്തരുടെയും ജീവിത രീതികൾ അപ്പാടെ മാറിയിരിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്ന് തന്നെയായ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തെപ്പറ്റി ഞാനിവിടെ പറയുന്നത്. എങ്ങനെയാണ് കണ്ണുകൾ നാം സംരക്ഷിക്കേണ്ടത്, ഏതെല്ലാം ഭക്ഷണ രീതികൾ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് ശീലമാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. ലോകാരോഗ്യ സംഘടന പറയുന്നത് രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഈ ഒരു ഡിജിറ്റൽ സ്ക്രീനുകളിലൊന്നും നോക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ്. സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം കൂടിയാൽ അത് കണ്ണിന് സ്ട്രെയിൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ കൂടുതൽ നേരം, ദീർഘനേരം സൂക്ഷ്മമായി ഈ ഒരു ഫോണിൻ്റെ ഈ ഒരു സ്ക്രീനിലേക്ക് മാത്രം നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് കൂടുതലായിട്ട് ആയാസമുണ്ടാകും. ഇത് ഒരു ഡിജിറ്റൽ I സ്ട്രെയിനാണ്. അതായത് ഡിജിറ്റൽ മാധ്യമങ്ങളിലേക്ക് അല്ലെങ്കിൽ ഡിജിറ്റൽ സ്ക്രീനിലേക്ക് നമ്മൾ കൂടുതലായിട്ട് നോക്കുമ്പോൾ ഉണ്ടാകുന്ന പലതരത്തിലുള്ള കാഴ്ച പ്രശ്നങ്ങളുണ്ടാകും. ഇതിനാണ് ഡിജിറ്റൽ I strain എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഡിജിറ്റൽ I strain വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കാര്യമാണ് കാഴ്ച മങ്ങൽ, അല്ലെങ്കിൽ കുറച്ച് ദൂരെയുള്ള വസ്തുക്കളെ നമുക്ക് ക്ലിയറായിട്ട് കാണാതിരിക്കൽ, അല്ലെങ്കിൽ തലവേദന, കണ്ണുവേദന, കണ്ണുകൾക്ക് ക്ഷീണം, ഇതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇങ്ങനെ ഒരു ഡിജിറ്റൽ I strain വന്ന് നമുക്ക് തലവേദനയും കണ്ണുവേദനയ്ക്കും വരികയാണെങ്കിൽ അതിനൊരു പരിഹാരമാർഗ്ഗമുണ്ട്. അത് നമ്മളെല്ലാവരും ശീലിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് ട്വൻറ്റി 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 എന്ന് പറയുന്ന ഒരു റൂള്? എന്താ, നമ്മൾ ട്വൻറ്റി ട്വൻറ്റി കേട്ടിട്ടുണ്ടല്ലേ ക്രിക്കറ്റിലെല്ലാം, അതുപോലെ തന്നെ വിചാരിച്ചാൽ മതി. ട്വൻറ്റി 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 എന്താണ്? അതായത് ഇരുപത് മിനിറ്റ് നേരം നമ്മൾ ഈ ഒരു സ്ക്രീനിലേക്ക് നോക്കിയിരുന്നാൽ അടുത്ത ഇരുപത് സെക്കൻഡ് നേരം നമ്മൾ ഒരു ഇരുപതടി ദൂരെയുള്ള ഒരു വസ്തുവിലേക്കോ അല്ലെങ്കിൽ ഒരു പ്രദേശത്തേക്കോ നമ്മൾ നമ്മൾ നോക്കുക. അപ്പം നമ്മുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് ഒരു ഷോർട്ട് സ്ഥലത്തുനിന്നും മാറിയിട്ട് കുറച്ച് ദൂരേക്ക് ഒരു ഇരുപത് അടിയിലേക്ക് മാറും. അപ്പോൾ അതാണ് ട്വൻറ്റി ട്വൻറ്റി ട്വൻറ്റി. അതായത് ഇരുപത് മിനിറ്റ് കണ്ട് ഇരുപത് മി ഇരുപത് അടി ദൂരത്തേക്ക് ഒരു ഇരുപത് സെക്കൻഡ് നേരത്തേക്ക് നോക്കുക. അപ്പോൾ കണ്ണിനൊന്ന് റിലാക്സ്ഡായി. അപ്പോൾ അങ്ങനെ വീണ്ടും നമുക്ക് വീണ്ടും ക്ലാസ്സിലേക്ക് കയറാം. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് നമുക്ക് ഇടയ്ക്ക് കണ്ണൊന്ന് കഴുകുക എന്ന് പറയുന്നത്. തണുത്ത വെള്ളത്തിലേക്കും കഴുകുക അത്ര നല്ലതാണ്. അപ്പോൾ കണ്ണിനെ കൂടുതലായിട്ടൊന്ന് തണുപ്പിക്കാനും അല്ലെങ്കിൽ കണ്ണിനൊന്ന് റിലാക്സ്ഡ് ആക്കാനൊക്കെ ആയിട്ട് ഇത് സഹായിക്കും. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന, ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുമ്പോൾ പറ്റുന്ന വേറൊരു പ്രശ്നമാണ് നമ്മൾ ഈ ഒരു കണ്ണ് ചിമ്മുന്നത് വളരെ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ പറയും ഒരു മിനിറ്റിൽ പതിനാറ് തവണയെങ്കിലും നമ്മുടെ കണ്ണുകൾ ചിമ്മണം എന്ന് പറയും. എന്തിനാ? നമ്മുടെ കണ്ണിൻ്റെ ജലാംശം നമ്മുടെ കണ്ണിലേക്ക് വീണ്ടും തരുന്ന ഈ കണ്ണുകൾ ചിമ്മുമ്പോഴാണ്. അപ്പോൾ ആ കണ്ണിനെ വെറ്റായിട്ട് നിർത്താതെ അതിനെ ഒന്ന് ജലാംശം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ കണ്ണ് ചിമ്മുന്നതും അതുപോലെ ഈ കണ്ണ് തണുത്ത വെള്ളത്തിൽ കഴുകുന്നതെല്ലാം ഇതിന് ഒരുപാട് നല്ലതാണ്. ഇതിനുള്ളൊരു പരിഹാരമാർഗം അത് തന്നെയാണ്. ഈ തലവേദന അല്ലെങ്കിൽ കണ്ണുവേദന പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ് കണ്ണിനുണ്ടാകുന്ന ഈ ഒരു വരൾച്ച എന്ന് പറയുന്നത്. നമ്മൾ ദീർഘനേരം ഈ ഒരു സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കണ്ണുകളിലെ ഈർപ്പം ഇല്ലാതാകുന്ന ഒരവസ്ഥയാണ് ഈ ഒരു വരൾച്ച ഉണ്ടാകാനായിട്ട് കാരണം.
നമ്മൾ ചിലപ്പോൾ ഫാൻ ഇട്ടിട്ടായിരിക്കും റൂമിലിരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ എ സി റൂമിലായിരിക്കും ഉണ്ടാവുക. ഇതെല്ലാം നമ്മുടെ ജലാംശം നമ്മുടെ ശരീരത്തിൽ നിന്നും എടുത്ത് മാറ്റാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കണ്ണിന് പലതരത്തിലുള്ള ഈ ഒരു വരൾച്ചയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവാറുണ്ട്. എന്താ, ചിലപ്പോൾ കണ്ണിനൊരു കരികരിപ്പ്, അല്ലെങ്കിൽ കണ്ണിലൊരു ചൊറിച്ചിൽ പോലെ, അല്ലെങ്കിൽ കണ്ണിൽ ആകെ ഒരു വെറ്റായിട്ട് അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് കിടക്കുക, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന് പറയുന്നത് നമുക്ക് കിടന്നുകൊണ്ട് ഫോണുകൾ നോക്കുന്നവരുണ്ടാവും അല്ലേ? ചിലപ്പോൾ സിനിമ കാണാനും അല്ലെങ്കിൽ ക്ലാസ് കാണാനൊക്കെ ചിലപ്പോൾ വളരെ ഈസി ആയിട്ട് റിലാക്സ് ആയിട്ട് നമ്മൾ കിടന്ന് കാണും. അപ്പോൾ അങ്ങനെ കിടന്നുള്ള കാണൽ നമ്മുടെ കണ്ണിന് നല്ലതല്ല. അത് കണ്ണിന് നല്ലതല്ല. അതുപോലെ കണ്ണ് ഈ ഡ്രൈ ആവുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാനും നമ്മളെ സഹായിക്കും. അതുപോലെ വളരെ അടുപ്പിച്ച് പിടിച്ച് നമ്മൾ കണ്ണിന് സ്ട്രെയിൻ കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നതും ഈ ഒരു വരൾച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് അകലം പാലിക്കുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇരുപത് മിനിറ്റിൻ്റെ ട്വൻറ്റി ട്വൻറ്റി നിയമം നമ്മൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം നമ്മൾ ഈ കണ്ണിന് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ കണ്ണിന് ഒന്ന് ഡ്രൈനെസ് കളയാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള റിഫ്രഷ് ടിയേഴ്സ് ഉണ്ട്, ഈ കണ്ണിലേക്ക് ഒഴിക്കുന്ന ഡ്രോപ്സ്. അപ്പോൾ ആ ഡ്രോപ്സ് വാങ്ങിച്ചിട്ടും നമുക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വരൾച്ചയെ മാറ്റി അല്ലെങ്കിൽ ആ ഒരു കുറച്ച് ഈർപ്പം നമ്മുടെ കണ്ണിലുണ്ടാകുന്ന രീതിയിൽ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. ഈ സ്മാർട്ട് ഫോണുകളും മറ്റും ദീർഘനേരം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിനുണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് കണ്ണിലെ പേശികൾ ചുരുങ്ങുക എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണുകൾക്കൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയോ? അതായത് ഏതൊരു വസ്തുവിനെയും ഒന്ന് ഫോക്കസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ആ ഒരു വസ്തുവിലേക്ക് നമ്മുടെ കണ്ണുകളെ ആ ഒരു പവർ ഫോക്കസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അതിനെ അക്കോമഡേഷൻ എന്നാണ് പറയുക. അതായത് നമുക്ക് അറിയാം, നമ്മൾ ക്യാമറയിലേക്കും ലെൻസുകൾ ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങൾ? അതെന്താ, ആ ഒരു ഏതൊരു സ്പോട്ടിലേക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഈ ലെൻസിനെ നമ്മൾ എന്ത് ചെയ്യും, സൂം ചെയ്യും അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ നമ്മുടെ കണ്ണുകൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ സൂം ചെയ്യും. ഈ ഒരു അക്കോമഡേഷൻ എന്ന് പറയുന്ന കഴിവ് ഇല്ലാതാകുകയാണ് ദീർഘനേരം നമ്മൾ ഈ ഒരു ഫോണിൻ്റെ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുമ്പോൾ. കാരണം എന്താ, നമ്മൾ ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ക്രീനിലേക്ക് അടുത്ത് തന്നെയാണ് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണിൻ്റെ ആ ഒരു പവർ കണ്ണിന് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി നിയമമൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ കണ്ണിന് കാഴ്ച ചിലപ്പോൾ കുറയുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമ്മളിങ്ങനെ അടുപ്പിച്ച് പിടിച്ച് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഡോക്ടറിനെ ഒന്ന് കണ്ട് നമ്മൾ എന്ത് ചെയ്യണം, കണ്ണട വെക്കേണ്ട കേസാണെങ്കിൽ കണ്ണട വെക്കുക, അല്ലെങ്കിൽ കോൺടാക്ട് ലെൻസുകൾ വെക്കണമെങ്കിൽ കോൺടാക്ട് ലെൻസ് വെക്കുക, ഏഹ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതേപോലെ നമുക്കൊരു ഡോക്ടറിൻ്റെ സഹായത്താൽ തന്നെ ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് കണ്ണുകൾക്ക് ഒരു വ്യായാമം കൊടുക്കുക. കണ്ണുകൾക്ക് വ്യായാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, കണ്ണുകളുടെ മൂവ്മെൻറ്റ്സ്, നമ്മളിങ്ങനെ ഈ കണ്ണുകളുടെ പേശികൾ ചുരുങ്ങുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, നമ്മൾ ഒരേ സ്ഥലത്തേക്ക് തന്നെ കൂടുതൽ നേരം ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ എന്ത് ഈ കണ്ണുകളുടെ കൃഷ്ണമണികളെ നമുക്ക് ചലിപ്പിക്കാനായിട്ട് പറ്റണം. എന്താ, രണ്ട് സൈഡുകളിലേക്ക് നമ്മൾ അല്ലെങ്കിൽ മുകളിലേക്ക് താഴേക്കും ഈ ഒരു കൃഷ്ണമണികൾ ഓടിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ കൃഷ്ണമണിനെ റൗണ്ടിലേക്ക് ഇങ്ങനെ ഓടിക്കാനായിട്ട് നോക്കുക. അങ്ങനെ പലതരത്തിലുള്ള എക്സസൈസുകൾ നമുക്ക് ഡോക്ടർമാർ പറഞ്ഞു തരും. അപ്പം അങ്ങനെ ഡോക്ടർമാരുടെ ആവശ്യമൊന്നുമില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലേ ഈ കണ്ണുകളുടെ കൃഷ്ണമണികൾ ചലിപ്പിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ണുകളിലെ പേശികൾ ചുരുങ്ങുന്ന ഒരവസ്ഥ നമുക്ക് ഇല്ലാതാക്കാനായിട്ടും ശ്രമിക്കണം. ഇനി പറയുന്നത് സ്ഥിരമായി കണ്ണടകൾ യൂസ് ചെയ്യുന്ന, കണ്ണടകൾ വെക്കുന്ന കുട്ടികളെ പറ്റിയാണ്. അപ്പം അങ്ങനെ കണ്ണടകൾ എന്തെങ്കിലും തരത്തിലുള്ള കാഴ്ച വൈകല്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കണ്ണടകൾ വെക്കും. അപ്പം അങ്ങനെ കണ്ണടകൾ വെക്കുന്നവരാണെങ്കിൽ ഈ ഓൺലൈൻ ക്ലാസ്സിൻ്റെ സമയത്ത് ആ അതിൻ്റെ ആവശ്യമില്ലല്ലോ, എനിക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് ആരും കണ്ണാട വെക്കാതെ ക്ലാസ്സുകൾ കാണാൻ നിൽക്കരുത്. നമ്മുടെ കണ്ണുകളുടെ ഫോക്കസിങ് കറക്റ്റാക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കണ്ണട വെക്കുന്നത്. അതിനാൽ തന്നെ നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൻ്റെ സമയത്ത് നമ്മൾ ഈ ഒരു കണ്ണടകൾ ശീലമായിട്ടുള്ളവർ അല്ലെങ്കിൽ കണ്ണടകൾ വെക്കുന്നവർ കണ്ണടകൾ വെച്ചുകൊണ്ട് തന്നെ, ഈ സ്പെക്സ് വെച്ചുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ കാണണം. അതുപോലെ തന്നെ പറയാനുള്ളതാണ് നമ്മൾ രാത്രിയിലെ ഒരു മൊബൈൽ യൂസിനെ പറ്റി. രാത്രി സമയത്ത് നമ്മൾ ഒരുപാട്, ഇതിപ്പോൾ ഓഫീസ് വർക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, രാത്രി സമയത്ത് നമ്മൾ ഈ ഫോണിലേക്ക് അല്ലെങ്കിൽ ടാബിലേക്ക് അല്ലെങ്കിൽ ലാപ്ടോപ്പിലേക്ക് നമ്മൾ കൂടുതൽ നേരം നോക്കിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ആ റൂമിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. അതായത് ഈ ഒരു ഡിവൈസുകളെല്ലാം, ഈ ഒരു ഡിജിറ്റൽ സ്ക്രീനുകളെല്ലാം നമ്മുടെ കണ്ണിലേക്ക് അടിക്കുന്നത് ഒരു ബ്ലൂ റേസാണ്, അല്ലെങ്കിൽ നീല വെളിച്ചമാണ് നമ്മുടെ കണ്ണിലേക്ക് തരിക. അതത്ര നല്ലതല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൾട്രാവയലറ്റ് രശ്മികളെ പോലെ തന്നെ സൂര്യപ്രകാശത്തിൽ അടങ്ങിയിരിക്കുന്നവയാണ് എച്ച് ഇ വി ലൈറ്റ് എന്ന് പറയുന്നത്. ഈ എച്ച് വി ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് തരംഗദൈർഘ്യം കുറഞ്ഞതും ഉയർന്ന ഫ്രീക്വൻസിയും ഉയർന്ന ഊർജ്ജനിലയുമുള്ള ഇത് നാനൂറ് മുതൽ അഞ്ഞൂറ് N M violet blue spectrum ബാൻഡിലുള്ളതാണ്. ഇപ്പോൾ പകൽ വെളിച്ചത്തിൽ നമ്മൾ നമ്മുടെ മസ്തിഷ്കത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇത് പകൽ വെളിച്ചമാണെന്ന് പറഞ്ഞ് നമ്മുടെ മസ്തിഷ്കത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇത് ചെയ്യുന്നത്. അതോടുകൂടി എന്തുണ്ടാവുന്നു? നമ്മുടെ ഉറക്കത്തിന് സഹായിക്കുന്ന മെലോട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. ഈ മെലോട്ടോണിൻ ഹോർമോൺ പുറപ്പെടുവിക്കുന്നതിനെ മസ്തിഷ്കത്തിലെ പീനിയൽ ഗ്രന്ഥി ബ്ലോക്ക് ചെയ്യുന്നു, തടയുന്നു. അപ്പം അങ്ങനെ അതെന്ത് ചെയ്യുന്നു? സ്ഥിരമായിട്ട് ഇത് തുടരുന്നത് ശരീരത്തിൻ്റെ ജൈവഘടികാരത്തിൻ്റെ താളം തെറ്റിക്കുകയും ഉറക്കമില്ലായ്മയിലേക്ക് ഇടയാക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പതിവായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ എന്തുണ്ടാകും? നമ്മുടെ കണ്ണുകൾക്ക് ഒരുപാട് അസ്വസ്ഥതയും കണ്ണുകളുടെ നിറം മാറലും കണ്ണുകൾക്ക് ചൊറിച്ചിലും ഇങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള അസ്വസ്ഥതകൾ കണ്ണുകൾക്ക് ഉണ്ടാകും. അപ്പോൾ അതിനാൽ തന്നെ നമ്മൾ രാത്രി സമയങ്ങളിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ലൈറ്റിൽ അല്ലെങ്കിൽ ഇരുണ്ട റൂമിൽ വെക്കാതെ നല്ല ലൈറ്റുള്ള റൂമിൽ ഉപയോഗിക്കുക. പരമാവധി രാത്രിയിൽ നമ്മളിത് ഉപയോഗിക്കുന്ന ഒരു ശീലം നമ്മൾ നിർത്തുക തന്നെ ചെയ്താൽ അത്രയും നല്ലത്. നമ്മുടെ കുട്ടികളുടെ കണ്ണിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് അത് നമ്മൾ മാതാപിതാക്കളുടെയും കൂടി ഒരു ഉത്തരവാദിത്വമാണ്. കുട്ടികളോട് പറഞ്ഞാൽ അത് എത്രമാത്രം അവർക്ക് മനസ്സിലാവും എന്നുള്ളത് നമുക്കറിയില്ല അല്ലേ? അപ്പം ഈ കുട്ടികൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ മാതാപിതാക്കളുടെ ഒരു ശ്രദ്ധ അതിലേക്ക് പോകുന്നത് വളരെ നല്ലതാണ്. എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ എങ്ങനെയാണ് ഈ ഒരു ഫോൺ കാണുന്നത്, ഫോണിൽ എന്ത് കാണുന്നു എന്നുള്ളതല്ല കേട്ടോ, ഫോൺ എങ്ങനെയാണ് കാണുന്നത്. ഇപ്പോൾ ചില കുട്ടികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ക്ലോസ്ഡ് ആയിട്ട് പിടിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ചിലവർ എന്ത് ചെയ്യും, ചിലർ ഫുൾ ബ്രൈറ്റ് ഇട്ടിട്ട് ഇതിലെ ലൈറ്റ് ഫുള്ളായിട്ട് ഇട്ടിട്ട് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ മാതാപിതാക്കൾക്ക് എന്ത് ചെയ്യാം, അതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ചില നമ്മൾ ഈ നോട്ട്സൊക്കെ പകർത്തി എഴുതുന്നവരാണെന്നുണ്ടെങ്കിൽ മിക്കവാറും എന്ത് ചെയ്യും, ഫോൺ വെർട്ടിക്കലായിട്ടാവും പിടിക്കുന്നുണ്ടാവുക, നേരെ പിടിക്കുന്നുണ്ടാവും. അതിന് പകരം ഫോണൊന്ന് ചെരിച്ച് പിടിച്ച് ഹൊറിസോണ്ടലൊക്കെ ആയിട്ടൊന്ന് പിടിച്ച് അത് കാണാനായിട്ട് കുട്ടികളോട് പറയുക. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ചിലപ്പോൾ അവർക്ക് സൂം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് കുറച്ചും കൂടി ഈസി, കണ്ണിന് സ്ട്രെയിൻ കുറയും ഇല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ശ്രദ്ധിക്കാനായിട്ട് മാതാപിതാക്കളുടെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ ഇതിലുണ്ടെങ്കിൽ അത് സാധിക്കും. അതുപോലെ തന്നെ ചെയ്യാവുന്നതാണ് വർഷത്തിലൊരിക്കലെങ്കിലും ഈ കണ്ണിന് കാഴ്ച പ്രശ്നമുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും വർഷത്തിലൊരിക്കലെങ്കിലും ഒന്നൊരു ഐ സ്പെഷ്യലിസ്റ്റിനൊന്ന് കാണുന്നത് നല്ലതാണ്. കാരണം കണ്ണിന് എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള കാഴ്ച വൈകല്യങ്ങളുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാനായിട്ട്, അത് തിരുത്തുവാനും അതേപോലെ കണ്ണട വെക്കേണ്ടതാണെങ്കിൽ കണ്ണട വെക്കുവാനും ഉള്ള ഒരു മാർഗനിർദ്ദേശം നമുക്ക് ഈ ഒരു ഡോക്ടർമാർക്ക് നൽകാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഏതാ ട്വൻറ്റി ട്വൻറ്റി ടിപ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കണ്ണുകൾ ഇടയ്ക്ക് ചിമ്മുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ കണ്ണ് ഇടയ്ക്ക് തണുത്ത വെള്ളത്തിൽ കഴുകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ കണ്ണുകളുടെ ആരോഗ്യത്തിനും അത് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ അതിൽ നമ്മൾ ഫോണ്ടുകളൊക്കെ ഉണ്ടാവും അല്ലേ. ഈ ഫോണ്ടുകൾ ചെറിയ ഫോണ്ടുകൾക്ക് പകരം കുറച്ച് വലിയ ഫോണ്ടുകൾ നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ അത് നല്ലതാണ്. അതുപോലെ വെളുത്ത ബാക്ക്ഗ്രൗണ്ടിൽ കറുത്ത നിറത്തിലുള്ള ഫോണ്ടുകളാണെങ്കിൽ അത് കണ്ണിന് ഒരുപാട് സ്ട്രെയിൻ തരുന്ന ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വെള്ള പ്രതലത്തിൽ കറുത്ത നിറത്തിലുള്ള അക്ഷരങ്ങൾ അല്ലെങ്കിൽ ഫോണ്ടുകൾ ഉപയോഗിച്ചാൽ അത് അത്രയ്ക്കും നല്ലതാണ്. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ ചെറിയ സ്ക്രീനുകളിൽ നിന്നും കുറച്ചുകൂടി വലിയ സ്ക്രീനുകളിലേക്കുള്ള ഒരു മാറ്റം. അതായത് ഇപ്പോൾ എല്ലാവർക്കും വലിയ ഫോണുകൾ വാങ്ങാനായിട്ട് പറ്റിയെന്നൊന്നും വരില്ല അല്ലേ. അപ്പോൾ അങ്ങനെ പറ്റുന്നവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വലിയ സ്ക്രീനുകളിലേക്ക് കാണാം. അല്ലെങ്കിൽ മൊബൈലിൽ കാണുന്നത് പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് സ്മാർട്ട് ടി വിയുടെ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ സ്മാർട്ട് ടി വി ഒക്കെ ഉണ്ടെങ്കിൽ അത് സ്മാർട്ട് ടി വിയിലേക്ക് കണക്ട് ചെയ്ത് അപ്പോൾ കുറേയും കൂടി വലിയൊരു സ്ക്രീനിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ എന്ത് ചെയ്യാം, ഇപ്പോൾ ലാപ്ടോപ്പിൽ കാണാൻ പറ്റുന്ന ലാപ്പിൽ അല്ലെങ്കിൽ സിസ്റ്റത്തിൽ കാണുന്നത് സിസ്റ്റത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കണ്ണിനുള്ള ഒരു ആയാസം ഉണ്ടാകുന്നത് വളരെ കുറയാനായിട്ടും നമ്മെ സഹായിക്കും. ഈ കയ്യിൽ പിടിച്ച് കാണുമ്പോഴാണ് നമുക്ക് അടുത്തേക്ക് പിടിക്കാനോ ഇതുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുന്നത്. അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ എന്തെങ്കിലും സ്റ്റാൻഡിൽ നമുക്ക് വേണമെങ്കിൽ വെക്കാം. ഒരുപാട് സ്റ്റാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ ഈ ഫോണുകൾ വെക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റാൻഡുകളിൽ വെക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഒരു കണ്ണും അതുപോലെ ഫോണും ഒരുപാട് വലിയ ദൂരത്തിലല്ലാതെ അല്ലെങ്കിൽ ഒരുപാട് നമ്മുടെ കഴുത്തിന് സ്ട്രെയിൻ വരാത്ത രീതിയിൽ കുറച്ച് പൊക്കി നമ്മുടെ ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് നേരിട്ട് കാണാനായിട്ട് അത് സാധിക്കും. ദീർഘനേരം ഇത് തുടർച്ചയായി ഇത് കാണാതിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ ബ്രൈറ്റ്നെസ് കുറയ്ക്കുക. പക്ഷേ ബ്രൈറ്റ്നെസ് ഈ കോൺട്രാസ്റ്റൊക്കെ കുറയ്ക്കുമ്പോൾ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നല്ല ഡേ ടൈമിലാണെന്നുണ്ടെങ്കിൽ ഈ ബ്രൈറ്റ്നെസ് കുറച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഒരു വിഷൻ നല്ല സ്മൂത്തായിട്ട് കാണാവുന്ന രീതിയിൽ നമ്മളിതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുക. കളികൾക്ക് വേണ്ടിയിട്ട് പുറത്തിറങ്ങി കളിക്കുന്നതിന് പകരം നമ്മുടെ ശാരീരികമായിട്ട് വ്യായാമം കിട്ടുന്നതിന് പകരം നമ്മളെല്ലാവരും ഫോണിൽ എൻഗേജ്ഡ് ആവുകയാണ്. ഫോണിൽ കളികൾക്കായിക്കോട്ടെ അല്ലെങ്കിൽ ഫോണിൽ മറ്റ് എൻ്റർടൈൻമെൻറ്റുകൾക്ക്. അതിന് പകരം മുറ്റത്തിറങ്ങി അല്ലെങ്കിൽ മുറ്റത്ത് അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ അങ്ങനെയൊക്കെ ഇറങ്ങി നമ്മൾ കളികളിലേക്കും നമ്മൾ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിനും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും കൂടി നല്ലതാണ്. പിന്നെ നമ്മൾ പാരൻസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പാരൻസ് വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടെങ്കിലും ജോലിക്കും കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുമ്പോൾ കൂടുതൽ നേരവും എന്തിലാ ഇതിൽ തോണ്ടിക്കൊണ്ടിരിക്കൽ തന്നെയാണല്ലേ. അപ്പോൾ പാരൻസും ഒരു ചേഞ്ച് വരുത്തുക, കുട്ടികളോടൊപ്പമായിരുന്നു കൊണ്ട് കുട്ടികളുടെ കൂടെയൊക്കെ ഇരുന്ന് കളിക്കാനും വർത്തമാനം പറയാനും അവരോട് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലൊരു ആരോഗ്യം കണ്ണിനുകൾക്ക് നൽകാവുന്ന രീതിയിൽ നമുക്കെല്ലാവർക്കും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കണ്ണുകളുടെ ആരോഗ്യത്തിന് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, കണ്ണുകളുടെ ആരോഗ്യം ഭക്ഷണത്തിലൂടെയും നമുക്ക് നൽകാനായിട്ട് സാധിക്കും. കണ്ണുകളുടെ ആരോഗ്യം ഭക്ഷണത്തിലൂടെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഭക്ഷണം കഴിക്കുമ്പോൾ പലതരത്തിലുള്ള വൈറ്റമിൻസ്, ഇപ്പം നമ്മുടെ കണ്ണിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ എ ആയിക്കോട്ടെ, സി ആയിക്കോട്ടെ, ഡി ആയിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണത്തിലൂടെയാണ്. അപ്പോൾ ഈ ഒരു ഭക്ഷണ ക്രമീകരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇലക്കറികൾ അല്ലെങ്കിൽ ക്യാരറ്റ് അല്ലെങ്കിൽ പലതരത്തിലുള്ള പച്ചക്കറികൾ, നമ്മുടെ മത്സ്യങ്ങളായിട്ടുള്ള മത്തി, അയില, ഇതെല്ലാം നമ്മുടെ കണ്ണുകൾക്ക് ഒരുപാട് ഗുണമുള്ള കാര്യമാണ്. ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ഓർത്തത്, എൻ്റെ കുട്ടിക്കാലത്ത് അമ്മ ഭക്ഷണം തരുമ്പോൾ ഈ ചോറിൽ നമുക്ക് ചീരയിട്ട് തരും. അപ്പോൾ ചീര ഇടുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ചീര ഒന്നും അത്ര ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഞാൻ പതുക്കെ ചീര സൈഡാക്കി വയ്ക്കും, ചീര കഴിക്കില്ല. അപ്പോൾ അമ്മ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, എന്താ, ചീര കഴിച്ചാൽ കണ്ണിന് നല്ലതാണെന്ന്. നമ്മളിൽ എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും പലർക്കും ഈ ഒരു ചീരയോട് ഒരു അപ്രിയമാണ്, എന്താ ഒന്ന് മാറ്റി വയ്ക്കുന്ന സ്വഭാവമുണ്ട്. അതുപോലെ പല പച്ചക്കറികളും നമ്മൾ കഴിക്കാതെ മാറ്റിവെച്ച് ചിക്കൻ്റെയും അല്ലെങ്കിൽ ബീഫിൻ്റെയും എല്ലാം പിന്നാലെ പോകുന്ന ഒരു തലമുറയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പച്ചക്കറികൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് വൈറ്റമിൻസ് തരുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിന് വേണ്ടി ഇത് നല്ലതാണ്. അതുപോലെ നമുക്ക് പാലും പാലുൽപ്പന്നങ്ങളും അതുപോലെ മുട്ട, ഇതെല്ലാം നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം നൽകുന്ന പല വൈറ്റമിൻസും നമുക്ക് പ്ര- പ്രദാനം ചെയ്യുന്നു. പിന്നെ വൈറ്റമിൻ സി നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ഒരാൾക്ക് ഒരു ദിവസം നാൽപ്പത് മില്ലിഗ്രാം വൈറ്റമിൻ സി കിട്ടണമെങ്കിൽ നമ്മൾ ഒരു പകുതി ഓറഞ്ച് കഴിച്ചാൽ മതി. ഒരു ഓറഞ്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എൺപത് മില്ലിഗ്രാമോളം വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിലേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കാനും നമുക്ക് സാധിക്കണം. നമ്മളെപ്പോഴും പറയും, ഒരു കരുതൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു കെയർ കൊടുക്കുമ്പോൾ പറയും കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നു എന്ന്, അല്ലേ? അപ്പോൾ ഈ കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്ന് തന്നെയായ കണ്ണുകളുടെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, കുറേ പ്രശ്നങ്ങൾ പറഞ്ഞു, അതിൻ്റെ പരിഹാരമാർഗ്ഗങ്ങൾ പറഞ്ഞു. അതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാവണം, നമ്മുടെ ഉള്ളിലുണ്ടാവണം, അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അതുപോലെ കണ്ണുകൾക്ക് ആരോഗ്യം നൽകുന്നതായിട്ടുള്ള ആരോഗ്യപ്രദമായിട്ടുള്ള പല ഭക്ഷണ രീതികളുണ്ടെന്ന് പറഞ്ഞു ഇല്ലേ? പപ്പായ, ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, ഇതെല്ലാം നമ്മുടെ കണ്ണുകൾക്ക് വളരെ നല്ലതാണ്. ഇപ്പോൾ ക്യാരറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് പലതരത്തിൽ നമ്മൾ ക്യാരറ്റ് കഴിക്കും. ക്യാരറ്റ് ജ്യൂസ് കഴിക്കും, ക്യാരറ്റ് പുഴുങ്ങിയിട്ട് കഴിക്കും, അല്ലെങ്കിൽ ക്യാരറ്റ് കറിയിലിട്ട് കഴിക്കും, അല്ലേ? അങ്ങനെ പലതരത്തിൽ അങ്ങനെ ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം നമ്മുടെ ഭക്ഷണത്തിലും നമ്മൾ ഉൾപ്പെടുത്തുക. അങ്ങനെ നല്ല ആരോഗ്യമുള്ള കണ്ണുകളുടെ ഉടമകളാകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജീവിതവും അതുപോലെ നല്ല കാഴ്ചശക്തിയും കണ്ണുകളുടെ ആരോഗ്യവുമെല്ലാം ആശംസിക്കുന്നു. നന്ദി.